നമസ്കാരം. lucifer, empuraan തുടങ്ങിയ സിനിമകളിലെ സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ അബ്രഹാം ഖുറേഷി, mohanlal വേഷമിടുന്ന ഈ കഥാപാത്രങ്ങൾ ലോകപ്രസിദ്ധ പോപ്പ് ഗായിക Rihanna, American president George Washington, നമ്മുടെ പഴയ ഹിന്ദി നടൻ അശോക് കുമാർ, അതുപോലെ ഫ്രഞ്ച് വിപ്ലവം, ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, സ്റ്റോക്ക് മാർക്കറ്റുകളുടെ വളർച്ചയും തളർച്ചയും, ഇവ തമ്മിൽ ഒരു നാഭീനാള ബന്ധമുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ തലയ്ക്ക് ഓളമുണ്ട് എന്നായിരിക്കും നിങ്ങൾ ധരിക്കുക. പക്ഷേ അതൊരു സത്യമാണ്. ഇവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്, അതാണ് illuminati. അതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. രണ്ടായിരത്തി പതിനെട്ട് സെനിഗൽ എന്ന നഗരം ഗ്ലോബൽ പോപ്പ് ഐക്കണായ Rihanna എന്ന കരീബിയൻ സുന്ദരി എത്തിയത് ഒരു അന്തർദേശീയ വിദ്യാഭ്യാസ കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആരാധകരും മാധ്യമവൃന്ദങ്ങളും മാത്രമല്ല, മുപ്പതോളം വരുന്ന തീവ്ര വലതുപക്ഷ സംഘടനയുടെ പ്രവർത്തകരും ആ പരിസരത്തുണ്ടായിരുന്നു. പക്ഷേ ഈ തീവ്ര വലതുപക്ഷ സംഘടനയുടെ പ്രവർത്തകർ വന്നത് അവരെ സ്വീകരിക്കാനല്ല, പ്രതിഷേധങ്ങൾ ഉയർത്താനാണ്. ഈ മതസംഘടനകൾ സെനഗൽ പ്രസിഡന്റിനോട് നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്രേ, ഇവരെ എയർപോർട്ടിൻ്റെ പുറത്ത് കാല് കുത്താൻ അനുവദിക്കില്ലെന്ന്. അവർ ഭീഷണി പുറപ്പെടുവിച്ചതിന് കാരണം എന്തെന്നോ, Rihanna എന്ന ഈ പോപ്പ് സുന്ദരിക്ക് illuminati എന്ന് പറയുന്ന ഭീകര സംഘടനയുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന് അവർ ധരിച്ചിരുന്നത് കൊണ്ടാണ്. Rihanna അവിടെ എത്തിയത് എന്തൊക്കെയോ ഹിഡൻ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നായിരുന്നു അവരുന്നയിച്ച ആരോപണം. ഇത്രയും അമർഷം ഈ ഇലുമിനാറ്റിയോട് എന്തുകൊണ്ടായിരിക്കും ജനത്തിനുണ്ടായത്? എന്തായിരിക്കും അതിന് കാരണം? അത് വിശദീകരിക്കുമ്പോഴാണ് നമ്മുടെ സങ്കല്പത്തിനപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്താണ് illuminati? ലോകമാകെയുള്ള രാഷ്ട്രീയ മേഖലയായാലും സാമ്പത്തിക മേഖലയായാലും കലാ കായിക മേഖലയായാലും അവിടെയെല്ലാം വ്യാപിച്ചു കിടക്കുന്ന ഒരു രഹസ്യ സംഘടനയുടെ ചരടുകൾ ഈ ലോകത്തെ ആകെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ല. രാഷ്ട്രീയ നേതാക്കൾ, ശതകോടീശ്വരന്മാർ, എൻ്റർടൈൻമെൻറ്റ് മേഖലയിലെ സെലിബ്രിറ്റികൾ, ഇവരിൽ പലരുമായും ഈ രഹസ്യ സംഘടനയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും ഇല്ല എന്നും വാദഗതികളുണ്ട്. നമ്മൾ ഈ എപ്പിസോഡിൽ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
illuminati യുടെ നീണ്ട കൈകൾ ലോകമാകെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അമേരിക്കൻ ഡോളർ കണ്ടിട്ടുണ്ടോ? യു എസ് ഡോളർ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അതിൽ ജോർജ് വാഷിങ്ടൻ്റെ ഒരു ചിത്രമുണ്ട്. തൊട്ട് ഇടതുവശത്തായി പൂർത്തിയാകാത്ത പതിമൂന്ന് പടികളുള്ള ഒരു പിരമിഡ്, അതിനുള്ളിലൊരു ത്രികോണം, അതിൻ്റെ മധ്യത്തായി പ്രകാശം പ്രസരിപ്പിക്കുന്ന ഒരു നേത്രം, ഒരു കണ്ണ്. ഈ കണ്ണിൻ്റെ പേര് ആൾ സീയിങ് I എന്നാണ്. Illuminati എന്ന സംഘടനയുടെ ഉപജ്ഞാതാക്കൾ അല്ലെങ്കിൽ സൈദ്ധാന്തികരുടെ രഹസ്യ കോഡുകളാണ് ഈ ഐക്കൺ എന്നാണ് ചിലരെങ്കിലും ധരിക്കുന്നത്. അതൊരു ഹിഡൻ സിമ്പലാണത്രേ. പിരമിഡ് ഒരു സ്ട്രക്ചറാണത്രേ. കണ്ണ് സർവ്വവ്യാപിയായ നിരീക്ഷണത്തിൻ്റെ സിമ്പൽ. പതിമൂന്ന് പടികൾ ഇതിൻ്റെ ഉപജ്ഞാതാക്കളുടെ കുടുംബ രക്തരേഖകൾ എന്നാണ് വിശ്വാസം. illuminati യുടെ അമരക്കാരെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു, ജോർജ് വാഷിങ്ടൺ. ജോർജ് വാഷിങ്ടനെ കൂടാതെ Napoleon, Winston Churchill, Roosevelt, Barack Obama, German chancellor Angela Merkel, ഫ്രാൻസിലെ മാർക്കോൺ, അങ്ങനെ പല നേതാക്കളും ഈ സംഘടനയുടെ കണ്ണികളാണെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അതേപോലെ സെലിബ്രിറ്റികളായ Rihanna, Madonna, Tom Cruise, Beyonce, സംവിധായകനായ സ്റ്റാൻലി കുബ്രിക്ക്, എന്തിനു പറയുന്നു വാൾട്ട് ഡിസ്നി പോലും ഇതിൻ്റെ കണ്ണികളാണ് എന്നാണ് ജനം വിശ്വസിക്കുന്നത്. അതുമാത്രമോ, ബാങ്കിങ് രംഗത്തെ അതികായരായിരുന്ന റോത്ത്ചൈൽഡ് ഫാമിലി, അതുപോലെ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ഇതൊക്കെ ഈ പട്ടികയിൽ പെടുന്നു. illuminati യുടെ ചരിത്രം നമ്മൾ ചികഞ്ഞ് ചികഞ്ഞ് പോകുമ്പോൾ എത്തിച്ചേരുന്ന പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഫ്രീമേസൺ എന്ന പേരിലുള്ള സംഘടന ഉണ്ടായിരുന്നു. അതൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. പതിനേഴാം നൂറ്റാണ്ടായപ്പോഴേക്ക് ഇതിൻ്റെ രൂപം ഒന്ന് മാറി Illuminati. ആഡം വിഷാപ്പ് എന്ന് പറയുന്നൊരു സായിപ്പ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഇതിന് പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷെ അന്നത്തെ ബവേറിയൻ സർക്കാർ, ജർമ്മനി സർക്കാർ ഇതിനെ ക്രമേണ നിരോധിച്ചു. നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഈ സംഘടന പിരിച്ചുവിട്ടു എന്നും പറയുന്നു, അണ്ടർഗ്രൗണ്ടിലേക്ക് പോയെന്നും പറയുന്നു. അതിനെക്കുറിച്ച് വ്യക്തത ഇപ്പോഴും ഇല്ല. പക്ഷേ illuminati യുടെ സാന്നിധ്യം പിന്നീട് തിരിച്ചറിയുന്നത് ഫ്രഞ്ച് വിപ്ലവകാലത്താണ്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവില്ല. പക്ഷേ അങ്ങനെ പരക്കെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. തുടർന്ന് ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം ഇവയുടെയൊക്കെ നിലമൊരുക്കിയത്, അതിൻ്റെ ഡിസൈൻ സൃഷ്ടിക്കപ്പെട്ടത് ഈ illuminati യുടെ പ്രവർത്തന ഫലമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ദഹിക്കില്ല.
പക്ഷേ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന കീ പ്ലെയേഴ്സ് നമുക്ക് ഓർക്കുക ആരൊക്കെയാണ്? റൂസ്വെൽറ്റ്, അങ്ങനെയുള്ള നിരനിരയായുള്ള ലോക നേതാക്കളാണ്. അപ്പോൾ അവരൊക്കെ വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം എന്ന് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ പറ്റിയേക്കാം. ഇതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷന് വേണ്ടി ഇവർ പറയുന്നത് പുതിയൊരു ആഗോള വ്യവസ്ഥിതി കെട്ടിപ്പടുക്കാനുള്ള ഗ്രൗണ്ട് വർക്കായിരുന്നു ഈ ലോകമഹായുദ്ധങ്ങൾ കാരണമാക്കിയത് എന്നാണ്. ഇത്തരം ഒരു കൊച്ചു സംഘടനയ്ക്ക് ഇത്തരത്തിലുള്ള ലോകമഹായുദ്ധങ്ങൾ സംഘടിപ്പിക്കാനുള്ള പ്രാപ്തി ഉണ്ടോ എന്നത് ന്യായമായി നമ്മൾ സംശയിക്കുക. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ നേരത്തെ ഞാൻ പറഞ്ഞു ആരൊക്കെയാണ്, അവരൊക്കെ പവർ പില്ലേഴ്സായിരുന്നു. അതേപോലെ നമ്മുടെ ആധുനിക സമ്പദ് വ്യവസ്ഥയുടെ ഒരു അനിഷേധ്യ ഫാക്ടറാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഇതിൻ്റെ ഡിസൈൻ നടത്തിയത് ഈ illuminati ആണെന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമോ, ഒരു രാജ്യത്തിൻ്റെ കടുകോളം പോകുന്ന സാമ്പത്തിക ശക്തിയെ അവരങ്ങ് പെരുപ്പിച്ചൊരു വലിയൊരു ബലൂൺ അല്ലെങ്കിൽ ഒരു വലിയ ബബിളാക്കി പെട്ടെന്ന് അതിനെ അങ്ങ് ബ്രേക്ക് ചെയ്യും, പൊട്ടിക്കും. ഇങ്ങനെ വലിയ ബബിളാക്കി മാറ്റി അത് പൊട്ടിക്കുന്നതിൽ ഇവരുടെ അദൃശ്യ കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ജനം വിശ്വസിക്കുന്നത്. പല ഗ്ലോബൽ ഈവൻസിൻ്റെയും കാരണഭൂതർ illuminati എന്നാണ് പറയപ്പെടുന്നത്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക സാമ്പത്തിക സ്ഥിതി ഓർക്കുന്നുണ്ടല്ലോ. ലോക സാമ്പത്തിക അന്ന് തകിടം മറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ബ്ലാക്ക് മൺഡേ, രണ്ടായിരത്തി എട്ടിലെ ആ സാമ്പത്തിക പ്രതിസന്ധി. അപ്പോൾ ഇത്തരത്തിലുള്ള മാർക്കറ്റ് ക്രാഷുകൾ സൃഷ്ടിക്കുന്നതിൽ ഇവർ വിരുദ്ധന്മാരായിരുന്നു അത്രേ. ഇങ്ങനെയുള്ള മാർക്കറ്റ് ക്രാഷുകളിലൂടെ ഉണ്ടാവുന്ന ലാഭത്തിൻ്റെ ഭാഗം വിഹിതം ഈ കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരുമായിരുന്നു. illuminati യുടെ ഈ സർവൈലൻസ് ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നു, തൂണിലും തുരുമ്പിലും എന്ന് പറയും പോലെ. നമുക്കറിയാം, ഇലോൺ മസ്കും ഗൂഗിളും ആമസോണും പോലുള്ള ന്യൂ ജനറേഷൻ കമ്പനികൾ എത്ര ചെറിയ കാലത്തിനുള്ളിലാണ് ഇവ വളർന്ന് പന്തലിച്ചത്. അപ്പോൾ പഴയ പാരമ്പര്യ കമ്പനികളൊന്നും ഇല്ലാതാവുകയും അല്ലെങ്കിൽ നിശേഷം തകർന്നു പോവുകയും പുതിയ കമ്പനികൾ പെട്ടെന്ന് ഫ്ലറിഷ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലാവസ്ഥ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത്തരം പുതിയ കമ്പനികൾ രൂപീകരിക്കപ്പെടുന്നതിലൂടെ ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ ഗതി നിർണ്ണയിക്കുന്ന കരുക്കൾ ഇവരാണ് നീക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഓൾ സീയിങ് ഐസ്. ഈ ഐസ് ലോകമാകെ വ്യാപിച്ച് ലോകത്തിലുണ്ടാകുന്ന ഓരോ ചെറിയ പ്രവർത്തനത്തിൽ പോലും ഇവരുടെ ഒരു സ്വാധീനം കടന്നു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനൊക്കെ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കൈമലർത്താനേ പറ്റൂ. പക്ഷേ ഇതൊക്കെ നടന്നു വരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ചില ബുദ്ധിജീവികളും എഴുത്തുകാരും അവരവരുടെ കാലഘട്ടത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ ചില ബുക്കുകളിലൂടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വെളിവായി വരുന്നുണ്ട്. ഉദാഹരണം പറയാം, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ജോൺ റോബിൻസൺ ഒരു പുസ്തകം എഴുതി, Proofs of a Conspiracy Anti Freemasonry. ആ പുസ്തകത്തിൽ ഇല്ലുമിനാറ്റിയുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് വ്യക്തമായ വർണ്ണനയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മിൽട്ടൺ വില്യം കൂപ്പർ എന്നൊരു സാഹിത്യകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിഹോൾഡ് എ പെയിൽ ഹോഴ്സ്, അതിനകത്ത് ഇല്ലുമിനാറ്റിയെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളുണ്ട്. ആ പുസ്തകത്തിൽ അമേരിക്കൻ ഗവൺമെൻറ്റിലേക്ക് ഇലുമിനാറ്റിയുടെ കരങ്ങൾ വ്യാപിച്ചതിൻ്റെ തെളിവുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ബ്ലഡ് ലൈൻസ് ഓഫ് illuminati എന്ന് പറയുന്നൊരു പുസ്തകത്തിലൂടെ ഒരു സാഹിത്യകാരൻ ഇലുമിനാറ്റിയുടെ അന്നേ വരെയുള്ള പല പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഫ്രിറ്റ്സ് സ്പ്രിങ്മിയർ എന്നാണ് ആ സാഹിത്യകാരൻ്റെ പേര്. ഫ്രിറ്റ്സ് സ്പ്രിങ്മിയർ എന്ന ആ എഴുത്തുകാരൻ തൻ ഒരു പുസ്തകം കൊണ്ട് നിർ നിർത്തിയില്ല, മൂന്ന് പുസ്തകം, ഒരു സീരീസായിരുന്നു, മൂന്ന് പുസ്തകങ്ങളുടെ ഒരു സീരീസാണ് പ്രസിദ്ധപ്പെടുത്തിയത്. അതിലൂടെ അന്നത്തെ ശക്തിമാന ശക്തിവാന്മാരായ കുടുംബങ്ങളെക്കുറിച്ചുള്ള വർണ്ണനയായിരുന്നു അതിൽ ഒലിപ്പിച്ച് കാണിച്ചിരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ സംഘടനയുടെ ആവിർഭാവം. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇതിങ്ങനെ നിലം പതുങ്ങി കിടക്കുന്നു. ആളുകൾ മാറിയെങ്കിലും സംഘടന അവിടെ തന്നെ കിടപ്പുണ്ട് എന്നുള്ളതാണ് ഒരു വല്ലാത്ത വിചിത്രമായ കാര്യം. ഇലൂമിനാറ്റിയുടെ സബ് ഗ്രൂപ്പുകളായി മറ്റു ചില സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണം സ്കൾ ആൻഡ് ബോൺസ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ് അത് തുടങ്ങിയത്. അതേപോലെ മറ്റൊന്നാണ് ബിൽഡർബർഗ് ഗ്രൂപ്പ്. അതേപോലെ മറ്റൊരു സംഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ട്രൈലാറ്ററൽ കമ്മീഷൻ, റോക്ക്ഫെല്ലറോട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണത്. അതേപോലെ C F R, Council on Foreign Relations, അതുപോലെ ബൊഹീമിയൻ ക്ലബ്ബ്, ഓപ്പസ് ഡി, അത് കാത്തലിക് മൂവ്മെൻറ്റാണ്. ഈ സംഘടനകൾക്കൊക്കെ തെളിവുണ്ട്, പക്ഷേ ഇലൂമിനാറ്റിക്ക് മാത്രം തെളിവില്ല. ഇതിനകത്ത് രണ്ടഭിപ്രായങ്ങളുണ്ട്. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇതൊക്കെ യാദൃച്ഛികമായി നടക്കുന്ന സംഭവങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് പൊലിപ്പിച്ച് കഥകൾ മെനയുകയാണ് എന്നാണ്. ഉദാഹരണത്തിന് യു എസ് ഡോളറിലുള്ള ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഐക്കണുകൾ, അത് ജസ്റ്റ് റെപ്രസെൻറ്റേഷൻ എന്നാണ് അവരുടെ വാദം. അത് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നവർ പറയുന്നു. അതേപോലെ സെലിബ്രിറ്റിയുടെ ഏതെങ്കിലും ആൽബങ്ങളിൽ ഇലുമിനാറ്റിയുടെ ഏതെങ്കിലും സ്ലോഗൻസിൻ്റെ ഭാഗം കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് ആ സെലിബ്രിറ്റികൾ എങ്ങനെ ഉത്തരവാദികളാവും? It is just mere coincidence എന്നാണ് ഈ വാദം ഉന്നയിക്കുന്നവരുടെ വാദമുഖങ്ങൾ. അവർ പറയുന്നത് ആ സെലിബ്രിറ്റികളുടെ ബ്രാൻഡിങ് തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള യാദൃച്ഛികത വന്നു ചേരുന്നത്. Illuminati ഉണ്ടോ ഇല്ലയോ? എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വ്യക്തമാകുന്നില്ല എന്നൊരു വ്യക്തതയുണ്ട്.
വ്യക്തമാക്കാൻ ശ്രമിച്ച അന്വേഷണ കുതുകികളുടെ ചില ദുരന്ത കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. വിക്കിലീക്സിൻ്റെ സ്ഥാപകനായ Ed Julian Assange, N S A രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന എഡ്വാർഡ് സ്നോഡൻ, വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ച് അമേരിക്കൻ കള്ളക്കഥകൾ വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന ഡാനിയൽ എൻസ്ബർഗ് എന്നിവരുൾപ്പെടെ വിസിൽ ബ്ലോവേഴ്സിൻ്റെ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥ ഈ ഇലുമിനാറ്റിയുടെ മറ്റൊരു മുഖം നമുക്ക് സൂചനകൾ നൽകുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ വിഷാപ്പ് തുടങ്ങിയ ഈ സംഘടനയ്ക്ക് അന്ന് ചില ഉദ്ദേശ സ്വദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഇത് മാറി. പിന്നീട് പല പ്രമുഖരും ഈ പട്ടികയിൽ ഇടം പിടിച്ചെങ്കിലും അവർക്കും ചില സ്വദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിനകത്ത് ദുരൂഹതകളും രഹസ്യ സ്വഭാവങ്ങളും ധാരാളമായി കാണപ്പെടുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ലോകത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇലുമിനാറ്റിയുടെ വേരുകൾ ചുവടുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. Illuminati ഉണ്ടോ ഇല്ലയോ അതുപോലും ആർക്കും അറിയില്ല. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.